പിന്നെ തീവ്ര വലതുപക്ഷം എപ്പോഴും സിനിമയെ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് അവർ അതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ട് മുൻപ് തന്നെ. അതായത് ഏഹ് ഇന്ത്യയിലല്ല, മറ്റു രാജ്യങ്ങളിലാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഹിറ്റ്ലർ ആണെങ്കിൽ ഹിറ്റ്ലർ പിന്നെ ഹിറ്റ്ലറുടെ കാലത്ത് ഗീബൽസ് ആയിരുന്നു പ്രചരണത്തിന്റെ മന്ത്രി. അപ്പോൾ ഗീബൽസ് പറയുന്നുണ്ട്, ഒരു ഭരണകൂടത്തിന് സിനിമയെ വെറുതെ വിടാനാവില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു വാചകം. ഏഹ് മാത്രമല്ല, അന്ന് ലെനി റീഫൻസ്റ്റാൾ എന്ന് പറയുന്ന ഒരു സംവിധായികയെ, ലെനി റീഫൻസ്റ്റാൾ വളരെ ടാലന്റഡ് ആയിരുന്നു, വളരെ ടാലന്റഡ് ആണ്, വളരെ ഏഹ് പിന്നെ ജീനിയസ് ആണ്. നമുക്ക് ആ വാക്കിനെ ഉപയോഗിക്കുന്നതിൽ ഇതൊന്നും ആവശ്യമില്ല. അപ്പോൾ അവരെയാണ് ഹിറ്റ്ലർ റിക്രൂട്ട് ചെയ്തത്. ഹിറ്റ്ലർ റിക്രൂട്ട് ചെയ്തിട്ട് ലെനി റീഫൻസ്റ്റാളിന്റെ സിനിമകൾ എല്ലാം ക്ലാസിക്കാണ്. ഫിലിം സ്റ്റുഡൻസ് ഇന്നും ഫിലിം സ്റ്റുഡൻസ് അവർ ഫിലിം എടുക്കുന്നവരാവാം, ഫിലിമിനെ കണ്ടു പഠിക്കുന്നവരാവാം, നിരൂപകരാവാം, ആരുമാണെങ്കിൽ പോലും ലെനി റീഫൻസ്റ്റാളിന്റെ സിനിമകൾ, ട്രയംഫ് ഓഫ് will എന്ന cinema അല്ലെങ്കിൽ ഒളിമ്പിയ വൺ ടു എന്ന് പറയുന്ന സിനിമകളൊക്കെ അവർക്കൊരു ലെസണാണ്. അത് പഠിക്കാതെ നമുക്ക് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റില്ല. ഏഹ് പല കാര്യങ്ങളും ഇപ്പോൾ ഈവൻ നമുക്ക് ഇപ്പോൾ സ്പോർട്സ് ജേർണലിസം നിങ്ങൾക്കറിയാം, സ്പോർട്സിൽ നമ്മൾ ക്യാമറ വെക്കുന്നത്, ഇപ്പോൾ ക്രിക്കറ്റിൽ വെക്കുന്ന മിഡിൽ സ്റ്റമ്പിന്റെ അവിടെ ഒരു ക്യാമറ ഉണ്ടാവും അല്ലേ? ഈ മിഡിൽ സ്റ്റമ്പിന്റെ അവിടെ ക്യാമറ വെക്കുന്നത് എങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ വെക്കാൻ കഴിയുമെന്ന് ആദ്യമായി കാണിച്ചു തന്നത് ലെനി റീഫൻസ്റ്റാളാണ്.